Do you want to make money online? Then this video is just for you. I'm going to show you a method that anyone can start, with no big investment, no special skills, and from anywhere in the world. It's simple and you can start today.
So don't skip.
So ഇതാണ് ഗെയിം. സൂപ്പി play ludo game online പറഞ്ഞിട്ടൊന്നുണ്ടാവും. ഈ ഗെയിം Download ആക്കിയ ശേഷം നമ്മൾ മൊബൈൽ നമ്പർ അടിച്ചിട്ട് ലോഗിൻ ചെയ്യാം. ആ ലോഗിൻ ചെയ്തതിന് ശേഷം OTP വന്നതിന് ശേഷം OTP അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇവിടെ play now എന്നും പറഞ്ഞിട്ട് കാണിക്കാൻ പറ്റും. ആ play now എടുത്തിട്ട് നമുക്ക് ഏത് വേണമെങ്കിലും കുറേ ടൂർണമെൻറ്റ് ഉണ്ടാവും, കുറേ ഗെയിം ഉണ്ടാവും, എത്ര ഗെയിം വേണമെങ്കിൽ കളിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റും. ആദ്യം നിങ്ങൾ എന്താക്കാൻ പറഞ്ഞാൽ ഗെയിം കളിക്കാൻ നമുക്കൊരു ഇൻവെസ്റ്റ് വേണം. ഇൻവെസ്റ്റിന് വേണ്ടിയിട്ട് ഫസ്റ്റ് ആഡ് ക്യാഷ് കൊടുക്കാം. ഞാൻ ജസ്റ്റ് വെറും 20 രൂപ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇവിടെ ജസ്റ്റ് 20 രൂപ ആഡ് കൊടുക്കും. ഗൂഗിൾ പേ വഴി ഞാൻ പേ ചെയ്യും. സോ ഞാൻ ഇവിടെ പേയ്മെൻറ്റ് പേ ചെയ്തിട്ടുണ്ട്. 20 രൂപയാണ് പേയ്മെൻറ്റ് പേ ചെയ്തത്. അതിനുശേഷം നമ്മൾ ഇവിടെ ടോട്ടൽ ബാലൻസ് 20 രൂപ കാണിക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം മേലെ 20 രൂപ അക്കൗണ്ടിൽ ആഡായിട്ട് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, play now click ചെയ്തതിന് ശേഷം ഇവിടെ കാണാം 50 രൂപ, 10 രൂപ, 250 രൂപ എടുത്താൽ 10 രൂപ, കുറേ തരം ഇത് കാണിക്കും, ഓപ്ഷൻ കാണിക്കുന്നുണ്ട് ഇവിടെ. ഞാൻ ഇപ്പോൾ എന്താ ചെയ്യുന്നുണ്ട്, എൻ്റെ കയ്യിൽ 20 രൂപയാണുള്ളത്. ഞാൻ ജസ്റ്റ് 3 രൂപ കളിക്കാൻ പറ്റും, 3 5 രൂപ കളിക്കാൻ പറ്റും. ഞാൻ ഇവിടെ 5 രൂപയുടെ ഗെയിം എൻട്രി കൊടുക്കുന്നുണ്ട്. ഓക്കെ, എൻട്രി കൊടുത്തതിന് ശേഷം വെയിറ്റ് ചെയ്യാം. ഒപ്പോണൻറ്റ് വരും. അത് ഓൺലൈനിലായിട്ടാണ് കളിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു 5 രൂപ അവനൊരു 5 രൂപ വെച്ചിട്ട് കളിക്കും. വിന്നേഴ്സിന് 8.5, ബാക്കി GST എല്ലാം കഴിഞ്ഞതിന് ശേഷം ബാക്കി എമൗണ്ട് 8.5 രൂപയായിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ കളി സ്റ്റാർട്ടായിട്ടുണ്ട്. കളിയുടെ രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ മൂവിനും പോയിൻ്റ് ഉണ്ട്. പിന്നെ വിന്നേഴ്സിന് എക്സ്ട്രാ പോയിൻ്റ് ഉണ്ട്. അതൊരു നമ്മൾ ഒരു ലൂഡോ വന്ന് വിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 46 പോയിൻറ്റ് എക്സ്ട്രാ കിട്ടും. അപ്പോൾ ഈ 8 മിനിറ്റ് കളിച്ച് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ സ്കോറുള്ളവർക്കായിരിക്കും വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ ഗെയിം കളിച്ച് ഫാസ്റ്റ് ഒന്ന് വീഡിയോ ഫാസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ കാണിച്ചു തരാം ഇപ്പോൾ ഗെയിം കളിക്കുന്നത് എങ്ങനെയാണ്. ഇനി നിങ്ങളെ കയ്യിൽ ക്യാഷ് ഇല്ല, Download ചെയ്തിട്ട് അക്കൗണ്ടിൽ ക്യാഷ് ഇല്ല, ക്യാഷ് ഇല്ലാതെ എങ്ങനെ കളിക്കാം? സോ അതിനുള്ള ഉത്തരമായി ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ക്യാഷ് ഇല്ലാതെ ജസ്റ്റ് ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് മാത്രം ഇതിൽ ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും. ഗെയിം കളിക്കാതെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ട് ആ ക്യാഷ് വെച്ച് കളിച്ച് നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും.
ഇപ്പോൾ ഇവിടെ ഞാൻ വിന്നറായിട്ടുണ്ട്. 234 പോയിൻ്റാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 8 മിനിറ്റ് കഴിഞ്ഞു, കണ്ടില്ലേ? ഇപ്പോൾ ഞാൻ പോകണം. ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പോൾ കാണാം 23.80 രൂപ കാണാം. എനിക്ക് വേണമെങ്കിൽ 50 രൂപ കൊടുത്ത് 85 രൂപയുടെ ഗെയിം കളിക്കാം, എന്ത് വേണമെങ്കിൽ കളിക്കാം. ഈ വിഡ്രോ എന്നുള്ള ഓപ്ഷൻ കണ്ടില്ലേ? ഈ വിഡ്രോ അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ എമൗണ്ട് ഇട്ട് കൊടുക്കാം. സോ ഈ ഗെയിം കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കുക, കൂടുതൽ എമൗണ്ട് ഇട്ട് കളിക്കാതിരിക്കുക. 500 1000 രൂപയുള്ള അതിൻ്റെ മേലെ പോകാതിരിക്കുക. മാക്സിമം 100 റുപ്പീസിന് താഴെ കളിക്കാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കൂടുതൽ എമൗണ്ട് പോകാൻ സാധ്യതയുണ്ട്. സോ നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റായി ചുമ്മാ ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ കളിക്കണമെങ്കിൽ ഈ ഒരു ഗെയിം കളിച്ചാൽ മതി, അല്ലെങ്കിൽ ദയവ് ചെയ്ത് കളിക്കരുത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് സ്വന്തമായി ഇൻവെസ്റ്റ് ചെയ്യാൻ കയ്യിൽ ക്യാഷ് ഇല്ലെങ്കിൽ ഈ ഗെയിം ജസ്റ്റ് സൈനപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ റെഫർ എന്ന് കാണിക്കാൻ പറ്റും. ഗെയിമിൻ്റെ താഴെ റെഫർ എന്നുള്ളത് നിങ്ങൾ ഏതെങ്കിലും ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്ത് ആ ഫ്രണ്ട്സ് ഇതിലേക്ക് കയറാൻ നിങ്ങൾക്ക് എന്ത് കിട്ടും, 5 രൂപ സൈനിങ് ആയിട്ട് കിട്ടും. ആ റെഫർ ചെയ്തവൻ 20 രൂപീസ് ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് എത്ര കിട്ടും, 100 റുപ്പീസ് ക്യാഷ് ബാക്ക് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ ആ 100 റുപ്പീസ് വെച്ച് നിങ്ങൾക്ക് ഗെയിം കളിച്ച് 200ഓ 300ഓ ആക്കി ആ റെഫർ ചെയ്ത എമൗണ്ട് വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാം, ക്യാഷ് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ നിന്ന് ഇൻവെസ്റ്റും ചെയ്യേണ്ടതില്ല, ഒന്നും പേടിക്കേണ്ടതില്ല.
ഈ ഗെയിമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഈ ഗെയിം ഡയറക്റ്റ് ലിങ്ക് വഴി കയറിയാൽ നിങ്ങൾക്ക് ഡയറക്റ്റായി കളിക്കാം.